ൂടലിന്റെ ആത്മനിർവൃതിയിൽ കാഞ്ഞങ്ങാട് സൗത്ത് കക്കാണൻ തറവാട് ദേവസ്ഥാനം കുടുംബസംഗമവും ഓണാഘോഷം സ്നേഹാദരവും നടന്നു വിവിധ കലാപരിപാടികൾ ശ്രദ്ധേയമായി പുരാതനവും ആചാരപ്പെരുമയാൽ സമ്പന്നവുമായ കക്കാണൻ തറവാട് ദേവസ്ഥാനത്ത് ഒത്തുകുടലിന്റെ ആത്മനിർവൃതിയിൽ കുടുംബ സംഗമവും ഓണാഘോഷവും സ്നേഹാദരവും സംഘടിപ്പിച്ചു സംസ്ഥാനത്തിന് അകത്തും പുറത്തും വിദേശങ്ങളിലുമുള്ള ക്ഷേത്ര അംഗങ്ങളും കുട്ടികളും തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുത്ത സംഗമം മുൻ നഗരസഭാ ചെയർമാൻ വി ഗോപി ഉദ്ഘാടനം ചെയ്തു നമുക്കെല്ലാവർക്കും എല്ലാം കൊണ്ടും സന്തോഷിക്കും വിശസ്തകളായ പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഈ കുടുംബ സംഘവും ഓണാഘോഷവും സംഘടിപ്പിച്ചിട്ടുള്ളത് ഇവിടെ സംസാരിച്ച ആളുകൾ സൂചിപ്പിച്ചതുപോലെ സിനിമ സൂചിപ്പിച്ചതുപോലെ മൂക്കള മത്സരത്തോടുകൂടി ഇതാരംഭിച്ച് ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള ഓണസദ്യയും കഴിച്ച് മുൻ പ്രധാനാധ്യാപകൻ പി വി വിനോദ് കാഞ്ഞങ്ങാട് സൌത്ത് മുഖ്യപ്രഭാഷണം നടത്തി തറവാട് പ്രസിഡന്റ് കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു തറവാട്ട് കാരണവർ കെ കരുണാകരൻ വൈസ് പ്രസിഡന്റ് ബാലൻ പെരിങ്ങാനം മാതൃസമിതി പ്രസിഡന്റ് കെ അംബിക ജോയിന്റ് സെക്രട്ടറി കെ വിജയൻ എന്നിവർ സംസാരിച്ചു ചടങ്ങിൽ വെച്ച തറവാട്ടിലെ മുതിർന്ന അംഗങ്ങൾ കോലധാരികൾ സഹായികൾ ഉന്നത വിജയികളായ വിദ്യാർത്ഥികൾ എന്നിങ്ങനെയായി അൻപത്തിയാറ് വ്യക്തികളെ ആദരിച്ചു പൂക്കള മത്സരം തിരുവാതിര ഗാനാലാപനം തുടങ്ങി വിവിധ കലാപരിപാടികൾ അരങ്ങേറി ഓണസദ്യയും നൽകി ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്